രാജ്യം സമാനതകളില്ലാത്ത കാർഷിക സമരത്തെ കണ്ടിട്ട് അധികം കാലമായിട്ടില്ല. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ 3 കാർഷിക നിയമങ്ങൾക്കെതിരെ നിരന്തര പ്രതിഷേധമായിരുന്നു 2021-ലെ ഇന്ത്യൻ കർഷകരുടെ പ്രതിഷേധം. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു കർഷക സമരത്തിനുള്ള സാഹചര്യം രാജ്യത്ത് ഉണ്ടാകുമോ എന്ന ആശങ്കയാണ് നിലനിൽക്കുന്നത്. നിലവിലുള്ള 29 തൊഴിൽ നിയമങ്ങളെ വേതനം, വ്യാവസായിക ബന്ധങ്ങൾ, സാമൂഹ്യ സുരക്ഷ, തൊഴിൽ സുരക്ഷ എന്നിവ ഉൾക്കൊള്ളുന്ന കാര്യക്ഷമമായ നിയന്ത്രണങ്ങളാക്കി ഏകീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ നവംബർ 21-ന് സർക്കാർ പുതിയ തൊഴിൽ കോഡുകൾ ഔദ്യോഗികമായി അവതരിപ്പിച്ചിരുന്നു. സാർവത്രിക സാമൂഹിക സുരക്ഷ, സമയബന്ധിതമായ വേതനം, സുരക്ഷിതമായ ജോലി സ്ഥലങ്ങൾ, കൂടുതൽ തൊഴിലവസരങ്ങൾ എന്നിവയിലേക്കുള്ള ഒരു ചുവടുവയ്പായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിഷ്കാരങ്ങളെ വിശേഷിപ്പിച്ചത്. അവകാശവാദങ്ങൾക്കിടയിലും All India Trade Union Congress, Indian National Trade Union Congress എന്നിവയുൾപ്പെടെ 10 പ്രധാന യൂണിയനുകൾ ഉൾപ്പെടുന്ന കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത വേദി ഈ നിയമങ്ങളെ തൊഴിലാളി വിരുദ്ധവും തൊഴിലുടമ അനുകൂലവുമെന്ന് വിശേഷിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. പുതിയ നിയമങ്ങൾ നിശ്ചിതകാല തൊഴിൽ, കൂട്ടായ വിലപേശൽ അവകാശങ്ങൾ തുടങ്ങിയ തൊഴിലാളി സംരക്ഷണങ്ങളെ ദുർബലപ്പെടുത്തുന്നുവെന്നാണ് അവരുടെ വാദം. രാത്രി ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യാൻ അനുവാദമുള്ള സ്ത്രീകൾക്ക് അപര്യാപ്തമായ സുരക്ഷാ നടപടികളെക്കുറിച്ചുള്ള ആശങ്കകൾ AITUC general secretary Amarjit Kaur ഉയർത്തിക്കാട്ടിയിരുന്നു. നവംബർ 26-ന് നടക്കുന്ന പ്രതിഷേധങ്ങളിൽ കറുത്ത ബാഡ്ജ് ധരിച്ച് കർഷക സംഘടനകളോടൊപ്പം ഏകീകൃത ചെറുത്തുനിൽപ്പിൽ അണിനിരക്കണമെന്ന് എല്ലാ മേഖലകളിലുമുള്ള തൊഴിലാളികളോടും ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അർത്ഥവത്തായ ചർച്ചകൾക്കായുള്ള തങ്ങളുടെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകൾ സർക്കാർ അവഗണിക്കുകയും ഏകപക്ഷീയമായ ചട്ടങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തുവെന്ന് യൂണിയനുകൾ ആഞ്ഞടിക്കുകയാണ്. ചില ബിസിനസ് ഗ്രൂപ്പുകൾ ഈ ചട്ടങ്ങൾ ചെറുകിട ഇടത്തര സംരംഭങ്ങളുടെ പ്രവർത്തന ചെലവ് വർദ്ധിപ്പിക്കുമെന്ന് ഭയപ്പെടുമ്പോൾ ഭരണകക്ഷിയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഭാരതീയ മസ്ദൂർ സംഘ് പോലുള്ള മറ്റുള്ളവർ പരിഷ്കാരങ്ങളെ ഒരു അനിവാര്യ നാഴികക്കല്ലായി പിന്തുണയ്ക്കുകയാണ്. സാർവത്രിക മിനിമം വേതനം, ഗിഗ് തൊഴിലാളികളുടെ സാമൂഹ്യ സുരക്ഷ വർദ്ധിപ്പിക്കൽ, സർക്കാർ അനുമതി ആവശ്യമുള്ള പിരിച്ചുവിടലുകൾക്കുള്ള പരിധി 100-ൽ നിന്ന് 300ആയി ഉയർത്തൽ എന്നിവ തൊഴിലുടമകൾക്ക് കൂടുതൽ ഉപകാരമാവുകയും ചെയ്യുന്നു. എന്നാൽ തൊഴിലാളി സംഘടനകൾ ഉയർത്തുന്ന ആശങ്കകൾക്ക് പിന്നിലും യാഥാർത്ഥ്യത്തിന്റെ ഒരു ഭാഗമുണ്ടെന്നതാണ് വാസ്തവം. പ്രവർത്തനക്ഷമമായ സുരക്ഷാ സംവിധാനങ്ങൾ, ജോലി സ്ഥിരത, തൊഴിലാളികളുടെ അവകാശങ്ങൾ എന്നിവ ശരിയായ രീതിയിൽ നടപ്പിലാക്കണമെന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വവും സർക്കാരിനുണ്ട്. ഇന്ത്യയുടെ തൊഴിൽ ചട്ടക്കൂടിനെ ആധുനികവൽക്കരിക്കുകയും തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്ന് സർക്കാരും തൊഴിൽ മന്ത്രാലയവും വാദിക്കുകയാണ്. എന്നാൽ യൂണിയനുകളിൽ നിന്നുള്ള ശക്തമായ പ്രതികരണം രാജ്യത്തെ വ്യാവസായിക ബന്ധങ്ങൾക്ക് മുന്നിലുള്ള വെല്ലുവിളികളുടെ തുടർച്ചയായ സൂചനയാണ് ഇപ്പോൾ നൽകുന്നത്. പുതിയ പരിഷ്കാരങ്ങൾ യഥാർത്ഥത്തിൽ തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന ഒരു ചരിത്ര നാഴികക്കല്ലാകണമെങ്കിൽ സർക്കാർ, തൊഴിലുടമകൾ, ട്രേഡ് യൂണിയനുകൾ തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും ചേർന്ന് ആത്മാർത്ഥമായ സംവാദത്തിലൂടെയും സഹകരണത്തിലൂടെയും മുന്നോട്ടു പോകേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
എന്തായാലും രാജ്യത്ത് ഇനി പുതിയൊരു കർഷക വിപ്ലവം ഉടലെടുത്താൽ അത് വളരെ ദോഷകരമായി തന്നെ കേന്ദ്ര സർക്കാരിനെ ബാധിക്കുമെന്നതിൽ സംശയമില്ല. ഈ സമരം സർക്കാരിന് വലിയ തിരിച്ചടിയാകുമോ എന്നത് കണ്ടറിയേണ്ടത് തന്നെയാണ്.